ബസ്സുകാരനെ കടത്തട്ടെ. ഓ ഓ എൻ്റെ മോ, ഒരു ഇന്നോവക്കാരൻ വരുന്നുണ്ട്. മുട്ടൻ ചേസാണ്, ഇവൻ മാറി തരുന്നില്ല. ഏറ്റവും ഓണടിച്ച് പിടിക്കുന്നുണ്ട്. ഓ ട്രാവലർ ആരുമ്പോണ്ട്. ഓ സ്പീഡ് കൊണ്ട് പിടിച്ച് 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 പിടിച്ചോ. ഓ നമുക്ക് ഇതിലോട്ട് എടുക്കാം. നല്ല സ്പീഡ് പോട്ടെ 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 പോട്ടെ. ഓ കിട്ടൂല കിട്ടൂല കിട്ടൂല. ഈ മരത്തിനടിക്കും. ബ്രേക്ക് പിടിക്കുക ബ്രേക്ക് പിടിക്കുക ബ്രേക്ക് പിടിച്ചോ. Hey guys, welcome back. Game മാസ്റ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് എയ്ഷറിൻ്റെ ഒരു ലോറിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാ നമ്മളൊരു വണ്ടി ലോഡ് കയറ്റുന്നുണ്ട്. കുറച്ച് സിമെൻ്റ് ഉണ്ട്. ഒരു സ്ഥലത്തേക്ക് ഇറക്കണം, ഒരു കൺസ്ട്രക്ഷൻ ഏരിയയിലേക്ക് ഇറങ്ങണം. അപ്പോൾ വീഡിയോ നേരം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൈക്ക് ടാർഗറ്റ് വെച്ചാൽ ഇന്ന് വെറും നൂറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ വെറും നൂറ്, വെറും നൂറ്. അപ്പോൾ നമ്മളെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ട്രിപ്പ് നമ്മൾ തുടങ്ങാം. അപ്പോൾ let's go. അപ്പോൾ ഇന്ന് നമ്മൾ മാക്സിമം വണ്ടി ഇടിക്കാണ്ട് എങ്ങനെയും അവിടെ എത്തിക്കലാണ് ഇന്നത്തെ ചലഞ്ച്. അപ്പോൾ നിങ്ങൾ താഴെ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. എന്ന് വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള കമൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ചക്കയോ മാങ്ങയോ എന്തെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് നോക്കാമല്ലോ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വേഗം താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിതാ നമ്മൾ സിമെൻറ്റിൻ്റെ കമ്പനിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരു ലോറി കൊണ്ട് ഓനെ പിടിക്കണം വേഗം ആ ലോറി കാരണം. അപ്പോൾ നമ്മളിതാ നമ്മളെ ഡ്രൈവിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Ready, go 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 go. അപ്പോൾ നമ്മൾ ഇടിക്കാണ്ട് എങ്ങനെയെങ്കിലും എത്തലാണ് നമ്മളെ ഇന്നത്തെ ചലഞ്ച്. എങ്ങനെയെങ്കിലും ഇടിക്കാണ്ട് എങ്ങനെയെങ്കിലും എത്തണം. അപ്പോൾ പോകുന്ന വഴിക്ക് എന്തെല്ലാം നടക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് നേരെ നമുക്ക് വിടാം. അവിടെ നൂറ് നൂറ്റി പത്ത് പോകാം നമുക്ക്, അതാഏറ്റവും നല്ലത്. എന്നാൽ വേഗം കറക്റ്റ് ടൈമിന് എങ്ങനെ എത്തിക്കണം. അപ്പോൾ നമുക്ക് നേരെ പോകാം. നല്ല സ്പീഡിലത്. അപ്പോൾ ഇന്ന് വണ്ടിയൊന്നും കുറവാണല്ലോ. ഒരു കാറുകാരനായപ്പോൾ ഓ M V D M V D ഉണ്ട് കേട്ടോ ഗൈസ്, എം വി ഡി ഉണ്ട്. നമ്മൾ നൂറ് നൂറ്റി പത്തിലാണ് പോകുന്നത്. അത് ആ ലോറിക്കാരനെ കിട്ടിയിട്ടുണ്ട്, ഓനെ കടത്തണം. നമുക്ക് ഇതിലോട്ട് സൈഡിലോട്ട് ഞങ്ങൾക്ക് ലെഫ്റ്റ് വഴി ഓനെ കടത്തിയതിലും ഏറ്റവും നല്ല. അപ്പോൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ ഏതാണെന്ന് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് എന്നാ തോന്നുന്നത് അത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു ലോ ബസ്സുകാരൻ മാറി തന്നില്ല കേട്ടോ. നല്ല സ്പീഡ് ഇപ്പോൾ പിടിക്ക് പിടിക്ക് ഇതെന്നാൽ വണ്ടി മല്ലേ പോകുന്നുള്ളൂ കേട്ടോ. വണ്ടി ലോഡുള്ളതുകൊണ്ട് സ്പീഡ് പോകുന്നില്ല, അധികം വലിയുന്നില്ല വണ്ടി. ബസ്സുകാരനെ കടത്തട്ടെ. ഓ ഓ എൻ്റെ മോ, ഒരു ഇന്നോവക്കാരൻ വരുന്നുണ്ട്. ഓ എൻ്റെ മോ, ഞാൻ വെച്ചാൽ വണ്ടി ഇടിച്ചത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇടിക്കാണ്ട് എങ്ങനെ എത്തിക്കണം, അതായിട്ട് ബസ്സുകാരൻ മാറുന്നില്ല, ഓണടിച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒരു ലോറിക്കാരൻ വേണ്ടിയിട്ട് ഓനെയും ചങ്ങായിനെ ഒന്ന് നമുക്ക് ഓവർടേക്ക് ഈ ചങ്ങായിനെ കുറേ സമയം നമ്മളെ മുന്നിൽ. ഓ എം വി ഡി ഉണ്ട്, എം വി ഡി ഉണ്ട്. അപ്പോൾ നമ്മളിതാ ഈ ലോറിക്കാരൻ മാറി തന്നില്ല. വണ്ടി എന്നാൽ പോകാതെ വണ്ടി വലിയുന്നില്ല കേട്ടോ. ഏറ്റവും നല്ല അതാണ് പ്രശ്നമുള്ളൂ, വണ്ടി വലിയുന്നില്ല. അപ്പോൾ അതാ ലോറിക്കാരനെ കടത്തിയിട്ടുണ്ട്. ചങ്ങായി മുട്ടൻ ചേസ് കൂടെ മുട്ടൻ ചേസ്. ഓ ഓനെ വിട്ടിട്ടുണ്ട്, ഓനെ കടത്തി വിട്ടിട്ടുണ്ട്. അതാ അടുത്ത ടീം, ഒരു ഇന്നോവക്കാരനും ഒരു ബസ്സുകാരനുണ്ട്. എങ്ങനെയെങ്കിലും ഓവർടേക്ക് ചെയ്യാം. ഒരു ട്രാഫിക് നമുക്ക് ഇവിടുന്ന് റൈറ്റാണ് കേട്ടോ, റൈറ്റ് എടുക്കണ്ടേ. ഓ ബസ്സുകാർ കെ എസ് ആർ ടി സിക്കാരൻ മുന്നിൽ തുള്ളിയിട്ടുണ്ട് ചങ്ങായിനെ കൊണ്ട്. ഏ അപ്പോൾ എങ്ങനെയെങ്കിലും സ്പീഡിലെത്തണം, വണ്ടി ഇടിക്കാണ്ട് എങ്ങനെയും എത്തില്ല. അതായത് ഇന്നത്തെ ഇത് ടാസ്ക് ചലഞ്ച് എന്ന് പറയാം, ടാസ്ക് എന്ന് എന്തും പറയട്ടെ കേട്ടെ. കെ എസ് ആർ ടി സിക്കാരൻ മാറി തരുന്നില്ല കേട്ടോ ഗൈസ്. നമുക്ക് ഇവനെ എങ്ങനെയെങ്കിലും ഓവർടേക്ക് ചെയ്യണം. മുട്ടൻ ചേസാണ്, ഇവൻ മാറി തരുന്നില്ല. ഏറ്റവും ഓണടിച്ച് പിടിക്കുന്നുണ്ട്. ഓ ട്രാവലർ ആരുമ്പോണ്ട്. ഓ സ്പീഡ് കൊണ്ട് പിടിച്ച് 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 പിടിച്ചോ. ഈ ചങ്ങായി നമ്മളെ ഒരിക്കലും കയറാൻ വിടുന്നില്ല കേട്ടോ. ഓനെ കടത്തി കൊടുത്തിട്ടുണ്ട്. ആരാന്ന് ഓടിക്കുന്നത്? പ്രോ ഡ്രൈവറാണ്.
പ്രോ ഡ്രൈവറാണ് ഓടിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഫുൾ സ്പീഡിലാണ് പോകുന്നത്. സൈഡോട്ടൊരു വണ്ടിയെല്ലാം പോകുന്നുണ്ട്. ഈ എം വി ഡിക്കാർ എവിടെ നോക്കിയാലും ഉണ്ടല്ലോ. ചങ്ങായിക്കൊന്നും വേറെ പണിയിലോളി. ഇവനങ്ങ് ഓവർടേക്കാ. അമ്പോ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ചില്ല ഇല്ല ഇല്ല ഇടിക്കറി ഇടിക്കറി ഇടിക്കറി. ഓ ഗായ്സ് ഇടിച്ചിട്ടില്ല. എൻ്റെ അമ്മോ, നമുക്ക് ഇതിലോട്ട് അങ്ങ് കയറാം. എൻ്റെ ഞാൻ വെച്ചിടിച്ച് ചങ്ങായി എന്നാ നിർത്താതെ എടാ ഇടിച്ചിടിച്ച് ബാക്കെടുക്ക് ബാക്കെടുക്ക്. ഓ ഇല്ല, ചങ്ങായി പോയിട്ട് തന്നെ അറിയാം ബാക്കെടുക്കുന്നത്. എൻ്റെ ഞാൻ വെച്ചാൽ ഇടിച്ചത് കേട്ടോ. ഇടിക്കാണ്ട് എങ്ങനെയും കത്തലാന്ന് നമ്മളെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് നേരെ പോട്ടെ. നൂറ് നൂറ്റി പത്തോട്ട് അത് ആദ്യം എം പി ഡി പോകണം. എം വി ഡിക്കാർ കുറേ ഉണ്ടല്ലോ. നൂറ് നൂറ്റി പത്തൊമ്പത്. ഈ ആ കെ എസ് ആർ ടിക്കാരൻ ഞാൻ വെച്ച് കെ എസ് ആർ ടി സിക്കാരൻ്റെ ഉള്ളിൽ കയറി, വണ്ടീൻ്റെ ഉള്ളിൽ കയറി. എൻ്റെ അമ്മോ, ഞാൻ ഇങ്ങനെ ഇത് ഈ ലോറിക്കാരൻ എങ്ങനെയും ഓവർടേക്ക് ആക്കി. ഈ ചങ്ങായി കാരണം ഈ ചങ്ങായി കുറേ സമയം എൻ്റെ മുന്നിൽ ഇവനെ ഒന്ന് ഓവർടേക്ക് കേട്ടാ. അതോ ബസ് ബസ് ഇടിച്ച് പോയില്ല. ആ ഏത്താ സ്പീഡ്. അപ്പോൾ നമ്മൾ സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഓടിച്ച് ഓടിച്ച് കുറേ ഇങ്ങ് എത്തിയിട്ടുണ്ട്. സ്ഥലം ശരിക്കും അറിയില്ല, ഒരു കേരള സ്റ്റൈൽ ഫീലുണ്ട്. ഓ ഞാൻ വെച്ച് ഇടിച്ച് വണ്ടിക്ക്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വണ്ടിയാണ് നൂറ് നൂറ്റി പത്ത് പോകുന്നുണ്ട്. നമ്മളെ ഇന്ന് സിമെൻറ്റാണ്, നമ്മൾ സിമെൻറ്റ് അവിടെ ഇറക്കിയിട്ട് അതാണ് ചെറിയൊരു ബിൽഡിംഗ് ആയിട്ട് എടുക്കുന്നുണ്ട്, ആടെ ഇറക്കാനാണെന്ന് പറഞ്ഞത്. അപ്പോൾ നേരെ നമുക്ക് അടുത്തേക്ക് തന്നെ പോകാം. നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. അത് ട്രാവലറുകാരെ, ഇന്നോവ, എന്തെല്ലാം വണ്ടിയുള്ളത്, ലോറി, അത് ആദ്യം എയ്ച്ചറിൻ്റെ വണ്ടി. മുന്നിലൊരു നമ്മളെ ടാറ്റേൻ്റെ മറ്റേ വണ്ടിയുണ്ട്, ആ ചങ്ങായിനെ കടത്തിയിട്ടുണ്ട്. ഡി എച്ച് അല്ലോ അതെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല സ്പീഡ് പോവാം. ഒരു ബസ്സുകാരുണ്ട് മുന്നിൽ. ഇപ്പോൾ ചങ്ങായിനെ ഒന്ന് ഓവർടേക്ക് ചെയ്യട്ടെ. നല്ല സ്പീഡ് പോട്ടെ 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 പോട്ടെ. ഓണടിച്ച് പിടിക്കുക അങ്ങനെ അതോ വണ്ടി വരുന്നു. ഓ ചങ്ങായി നിർത്തി കേട്ടോ കാറുകാരെ. അപ്പോൾ അങ്ങനെ പേടി പോകണില്ലേനു വണ്ടി. ചിലരെല്ലാം ഇടിച്ചിട്ട് അണ്ണാക്ക് കയറാൻ വരുന്ന പോലത്തെ. അപ്പോൾ അവരെല്ലാം എങ്ങനെയെങ്കിലും പേടിപ്പിച്ച് നിർത്തണം. ചങ്ങായി ഉണ്ട്, ചങ്ങായി നിർത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ സ്പീഡ് പോകാം. നമ്മൾ കുറേ സമയം ഓടിച്ച് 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 ഇങ്ങ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കാറുകാരുണ്ട്. ഈ ചങ്ങായിനെ ഒന്ന് ഓവർടേക്ക് ചെയ്യട്ടെ. ഈ ചങ്ങായി കുറേ സമയം നമ്മളെ മുന്നിൽ തന്നെയുണ്ട്. ഇവൻ ഇവൻ ഓവർടേക്ക് ചെയ്യാനാകുന്നില്ല കേട്ടോ. അത് എത്ര സമയം അറിയാമോ ഓവർടേക്ക് ചെയ്യുന്നതിന് അങ്ങനെ വണ്ടിയും ഇതെല്ലാം വരും ഓരോ മാടന്മാർ. ഈ ചങ്ങായി മാറുന്നില്ല. ഇതാ കണ്ട ഇങ്ങനെ ഓരോ വണ്ടി വരും, മാറുന്നില്ല ഈ ചങ്ങായി. ഓണടിച്ച് പിടിക്കുന്നുണ്ട്, പക്ഷേ അത് മാറുന്നില്ല. ഇവ ചില ആളൊന്ന് സൈഡാക്കി തരുമായിരുന്നു, ഇത് സൈഡാക്കി തരുന്നില്ല. ആ ചങ്ങായി ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്പീഡ് പോകണ്ട്, എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കണം. നമ്മൾ ഈ ട്രാഫിക്കിലൊന്നും നിൽക്കുന്നില്ല കേട്ടോ, കുറേ സമയം പണിയാണ് അവിടെ നിന്നാൽ. അപ്പോൾ നമ്മൾ സ്പീഡ് പോവാം. നമ്മൾ സ്പീഡിൽ തന്നെ പോകുന്നുണ്ട്. ഒരു ഇന്നോവക്കാരൻ പോകുന്ന സൈഡ് വിട്ടാൽ അങ്ങനെ ഒരു ബസ് കൊണ്ട് ആ ചങ്ങായിനെ പിടിക്കാനാ പോകുന്ന നോക്കാലോ. നൂറ് നൂറ്റി പത്ത് പോട്ടെ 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 പോട്ടെ. ഇത് അധികം സ്പീഡൊന്നുമില്ല കേട്ടോ, വലിവില്ല. ഒരു ബസ്സുകാരനല്ലേ, ഒരു കാറുകാരനെന്നും ഞാൻ വെച്ചാൽ ബസ്സുകാരനാണ്. എന്തായാലും നമുക്ക് സ്പീഡ് പോകാം. ഇപ്പം കണ്ടോ, ഞാൻ ഇങ്ങോട്ടൊന്നും വണ്ടിയില്ലല്ലോ ബസ്. ഇനി നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ്, ലെഫ്റ്റ് എടുക്കാം. ബസ് അങ്ങനത്തെ വണ്ടിയൊന്നും ഇവിടെ കുറവാണ്. അതെ ഇപ്പോൾ ഒരു ബസ് വരുന്നു പറയുമ്പോൾ കെ എസ് ആർ ടി സിക്കാരൻ.
നമ്മൾ കുറേ ഇങ്ങ് എത്തി കേട്ടോ, ഇങ്ങോട്ട് ഓടിച്ച് ഓടിച്ച് ഓടിച്ച്. തനി മുന്നിൽ കുറച്ചൊരു സ്റ്റേറ്റ് മറ്റേ കെ എസ് ആർ ടി സിൻ്റെ ബസ്സാവുന്നത് ഏതാണ്, വോൾവോൻ്റെ ഏതോ ഒരു ബസ്സാവുന്നു. ഒരു ലോറിക്കാരനുണ്ട്, മറ്റേ ലോറി. അപ്പോൾ ഈ ചങ്ങായി മാറി നിന്ന് കടത്തട്ടെ, നല്ല സ്പീഡ് പോട്ടെ. ഇവർ മാറിത്തരുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇവർ കുറേ സമയം ഞാൻ ഓണടിച്ച് പിടിക്കുന്നത്, ഇതാവുന്നില്ല. ഇവരങ്ങനെ ഉണ്ട് കുറേ സമയമായി. അപ്പോൾ ഈ കെ എസ് ആർ ടി സിക്കാരനെ എങ്ങനെയെങ്കിലും ഓവർടേക്ക് ചെയ്യണം. ഈ മുന്നിലും കുറേ വണ്ടിയുണ്ട് കേട്ടോ. ഞാൻ ഉള്ളിലോട്ട് പോവാം. ഇപ്പം അടുത്ത മാപ്പ് ഡൗൺലോഡ് ആവും, അതിൻ്റെ ഉള്ളിലെങ്കിലും ഡൗൺലോഡ് ഇതാക്കണം. അപ്പോൾ നമുക്ക് ഇതിലോട്ട് എടുക്കാം. നല്ല സ്പീഡ് പോട്ടെ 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 പോട്ടെ. ഓ കിട്ടൂല കിട്ടൂല കിട്ടൂല. ഈ മരത്തിനടിക്കും. ബ്രേക്ക് പിടിക്കുക ബ്രേക്ക് പിടിക്കുക ബ്രേക്ക് പിടിച്ചോ. ആവൂല കേട്ടോ. ഇത് എന്ന് വെച്ചാൽ ആ എയ്ച്ചറുകാരൻ മറ്റേ ലോറിക്കാരടുത്ത് എയ്ച്ചറുകാരനല്ലേ. ഇപ്പം ഇതാവും, ലോഡ് മാപ്പാവും. അപ്പോൾ ഗൈസ് നമ്മൾ കുറേ ഇങ്ങെത്തിയിട്ട് ഓടിച്ച് ഓടിച്ച് ഓടിച്ചിട്ട് മറ്റേക്കെന്ന് വെച്ചാൽ മാപ്പ് കട്ടായി. എന്തായാലും നിങ്ങൾക്ക് അറിയാമല്ലോ, ബസ്സിൽ നിന്ന് ഓടിച്ചടിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, മാപ്പ് കട്ടാവും. അപ്പോൾ അതിൻ്റെ ബാക്കിയില്ലേ ബൈസ്. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ചാലഞ്ചിൽ വണ്ടി ഏടി പിടിച്ചില്ല കേട്ടോ. ഇനി ആ സ്ഥലം എത്താൻ കുറച്ചും കൂടി ഉണ്ട്. ആടം വരെ ഞാൻ വണ്ടി ഏടി പിടിക്കൂല, അത്രയും ചാലഞ്ചാണ്. അതോ K S R T C അത്രയും വലിയ ചാലഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സ്പീഡിൽ എങ്ങനെ എത്തണം. അതാ എം വി ഡിക്കാരെ ഇല്ല, എപ്പോൾ എല്ലാവരും കൂടി ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ട് എടുക്കുന്നത്, ആടെയാണ് നിർത്തേണ്ടത്. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ടേക്ക് എടുക്കാൻ വേണ്ടി കോമ്പൗണ്ട് അങ്ങോട്ട് ആ അങ്ങോട്ട്. അപ്പോൾ നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഈ ചാലഞ്ച് നമ്മളങ്ങനെ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ സിമെൻറ്റ് ഇറക്കാണ്ട് അവിടെ കണ്ട സിമെൻറ്റ്. അപ്പോൾ നമുക്ക് അവിടെ സിമെൻറ്റ് ഇറക്കണം. അപ്പോൾ വണ്ടിയിൽ നിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ വണ്ടി ചെയ്യാം. ഓ വണ്ടി ബാക്കടിക്കുന്ന റിവേഴ്സിൻ്റെ സൗണ്ട് ഉണ്ടാവും, ഓഫാക്കട്ടെ. ആ ഒന്ന് ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് തുറക്കണം. ഇത് ഈടെ കണ്ടോ, ഇവിടെ കണ്ടോ, ഈടെയാണ് ഇറക്കണേ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആണെന്നേരം എല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ഏത് വണ്ടി വേണം താഴെ കമൻറ്റ് ചെയ്യുക. Bye for now.